പ്രമുഖ നടന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ചൊവ്വാഴ്ചയാണ് നടനും ഗായകനുമായ ഭൈലവ് ബസുമതാരി അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി കരൾ രോഗം ഇദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഗുവാഹട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 54 വയസ്സായിരുന്നു. നടൻ, ഗായകൻ എന്നീ നിലകളിൽ ആസാമീസ് വിനോദലോകത്ത് ഭൈലവ് സജീവമായിരുന്നു. ബസൂദ എന്നാണ് ഇദ്ദേഹം വിനോദലോകത്ത് അറിയപ്പെട്ടിരുന്നത്. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബഹർബാരി ഔട്ട്പോസ്റ്റ് എന്ന പരമ്പരയിലെ വേഷം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രിയ നടന് 54 വയസ്സായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. നടന് ആദരാഞ്ജലികൾ.